ഇടുക്കി തൊടുപുഴ ബിജു വധക്കേസിലെ ഒന്നാം പ്രതി ജോമോന്റെ വീട്ടിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി. തറയിലും ഭിത്തിയിലുമാണ് രക്തക്കറ കണ്ടത്. മുടിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. വീട്ടിലെ മുറിക്കുള്ളിലാണ് ബിജുവിനെ കിടത്തിയിരുന്നത്. സുബിൻ തോമസ് ചേരുന്ന വിവരങ്ങളുമായി. സുബിൻ, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട് ഈ പരിശോധനകളിൽ നിന്ന്? സുബിൻ, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ബിജു വധക്കേസിൽ ഒന്നാം പ്രതി ജോമോന്റെ വീട്ടിൽ നിന്ന് എന്തൊക്കെ തെളിവുകൾ കണ്ടെടുക്കാനായി?
എത്തിച്ചായിരുന്നു ഈ വീട്ടിലെ പരിശോധന. ഈ പരിശോധനയിൽ നിർണായകമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജോമോന്റെ വീട്ടിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തറയിലും ഭിത്തിയിലുമാണ് ഈ രക്തക്കറ കണ്ടത്. വീടിനുള്ളിൽ നിന്നും മുടിയുടെ അവശിഷ്ടങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ബിജുവിനെ ആദ്യം എത്തിച്ചത് ഈ ജോമോന്റെ വീട്ടിലാണ് എന്നുള്ളതാണ്. ജോമോന്റെ വീട്ടിലെത്തിച്ച് ജോമോന്റെ ഈ വീടിനുള്ളിലേക്ക് ഈ ബിജുവിന്റെ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഈ അവിടേക്ക് ഈ മൃതദേഹം എത്തിക്കുന്നത് ജോമോനും മുഹമ്മദ് അസ്ലമും ആഷിഖും ചേർന്നാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇത് വീട്ടിലെത്തിക്കുന്നു. വീട്ടിലെത്തിച്ച ശേഷം പരിശോധിച്ചപ്പോഴാണ് പരിശോധനയാണ് ഈ ബിജു മരിച്ചു എന്നുള്ളത് വ്യക്തമാകുന്നത്. ഉടൻ തന്നെ ഇവർ ജോമിനെയും വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇവർ നാലുപേരും ചേർന്നാണ് ബിജുവിന്റെ മൃതദേഹം ഗോഡൌണിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. നിലവിൽ അത്തരത്തിലുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. കൂടുതൽ ആളുകളുടെ ഒരു സഹായം ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നിലവിൽ പോലീസ് എത്തിയിട്ടുണ്ട്. ഈ തെളിവെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. നിലവിൽ ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്നത് ഈ കലയന്താനിയിലെ ഗോഡൌണിലാണ്. ഗോഡൌണിൽ ഏത് തരത്തിലാണ് ഈ മൃതദേഹം ഇവിടെ എത്തിച്ചതെന്നടക്കമുള്ള കാര്യത്തിൽ വിശദമായ തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഇന്ന് ഈ പ്രതികളെ നേരിട്ടെത്തിച്ച് ഈ മേഖലയിലെല്ലാം തന്നെ തെളിവെടുപ്പ് നടത്തുന്നത്.
ഓക്കെ, ശരി സുബിൻ.